എന്തോരം കഷ്ടപ്പെട്ട് പിടിച്ചതാന്നറിയോ?
If the reels scream, we're going to let you know.
എടാ നീ എന്നെ പിടിച്ചോട്ടാ.
It is now a Tuesday here in the Gold Coast.
നമ്മൾ ഇന്ന് പോകുന്നത് വളരെ ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള പരിപാടിക്കാണ്. ആദ്യമായിട്ട് നമ്മൾ ഇവിടുന്ന് ഒരു ഡീപ് സീ ഫിഷിങ്ങിന് വേണ്ടിയിട്ട് പോവുകയാണ് ഫ്രണ്ട്സൊക്കെ ആയിട്ട്. പിള്ളേരുടെ കാര്യം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഗോൾഡ് കോസ്റ്റിലാണുള്ളത്. ഗോൾഡ് കോസ്റ്റിൽ നമ്മളിങ്ങനെ ഒരു സ്വന്തമായിട്ട് നമ്മളൊരു ബോട്ട് ഹയർ ചെയ്ത് നമ്മളൊരു എട്ട് പേരാണ് നമ്മളിപ്പോൾ ഫിഷിങ്ങിന് വേണ്ടി പോകുന്നത്. ഏ നമ്മുടെ ഒപ്പം ടോണി ബ്രോ ഉണ്ട്, മാർട്ടിനുണ്ട്, വിശാലുണ്ട്, നിഖിലുണ്ട്, മൃദുലുണ്ട്, പിന്നെ നമ്മുടെ വേറെ രണ്ട് കപ്പിളുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ പോകാൻ പോകുന്ന ബോട്ട് ഇതാണ്. ഈ കാണുന്ന ബോട്ടിലാണ് നമ്മൾ ഇന്ന് ഡീപ് സീ ഫിഷിങ്ങിന് വേണ്ടി പോകുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ വൈൽഡ് തിങ് fishing ചാർട്ടേഴ്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ കൂടെയാണ് നമ്മൾ ഇന്ന് മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ഗോൾഡ് കോസ്റ്റിൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് കടലിൽ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ വരുമ്പോൾ തന്നെ അവരൊരു സേഫ്റ്റി ബ്രീഫിങ് കാര്യങ്ങളൊക്കെ തരും. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും അപ്പോൾ ബോട്ടിലേക്ക് കയറുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കടലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നമ്മളെല്ലാവരും ബോട്ടിൽ ഓൾറെഡി കയറി കഴിഞ്ഞു.
വിശാലേ, എന്താ പറയാ പോണേ? എന്താ തോന്നണേ?
ഹെവി ആയിട്ട് നാക്കിനടി വെക്കുക, പെട്ടെന്ന് അക്രമമാണ്, ഇല്ല പണി വേണം, ശരിക്കും പണി വേണം.
പോയിട്ടുള്ളല്ലേ ഇതിനു മുമ്പ്? ടോണി ബ്രോക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? മാട്ടി എന്തെങ്കിലും പറയാനുണ്ടോ പോണതിനെ കുറിച്ച്?
പോകുന്ന hold on tight, bar cross ചെയ്യുന്ന ഇച്ചിരി റഫ് വാട്ടറാ, അതൊന്ന് പിടിച്ചിരുന്നു.
ആണോ? കത്തിച്ച് പറപ്പിച്ചുകൊണ്ടിരിക്കുക ബോട്ട്. ഓ, ജീവിതത്തിലെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് നമ്മളിങ്ങനെ കടലിലേക്ക് പോകുന്നത് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇതിനു മുമ്പ് നമ്മളിങ്ങനെ ചെയ്തിട്ടില്ല. ഒരു അടിപൊളി എക്സ്പീരിയൻസ്. ബോട്ട് ജെറ്റ് വിട്ട പോലെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓ, അപ്പൊ അതായത് നമ്മളിങ്ങനെ ചില്ല് ചെയ്ത് ക്രൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കടലിൽ കൂടെ. നമ്മളിപ്പോ കുറച്ചുകൂടി ദൂരം പോകണം മീൻ കിട്ടുന്ന സ്ഥലത്തേക്ക്. അപ്പൊ ഗൈസ്, നമ്മുടെ ബോട്ട് അങ്ങനെ കുറച്ച് നേരത്തേക്ക് നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ഈ കാണുന്നതാണ് നമ്മുടെ മറ്റേ മീൻ നോക്കുന്ന സംഭവം. ഇപ്പൊ ഇതിൽ കാണിക്കുന്ന പോലെ മീനെ കാണാം നമുക്ക്. അപ്പൊ ഇവിടെ അവര് നിർത്തി കുറച്ച് നേരത്തേക്ക്. നമ്മളിവിടെ ഫിഷ് ചെയ്ത് നോക്കാന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാവരും ബോട്ടിൽ ചില്ലിങ് ആണ്. അപ്പൊ ആദ്യത്തെ കാസ്റ്റ് ചെയ്യാൻ പോണ്. ഇവിടെ മീനെ കണ്ടിട്ടുണ്ട് അവര്. വിശാലം നമുക്ക് ആദ്യത്തെ പരിപാടി തുടങ്ങാൻ പോവാണ്. ഏറ്റവും വലിയ മീനെ പിടിച്ചോളാം കേട്ടോ, അത്രേ ഉള്ളൂ. ആ
ചെയ്യേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ അടിക്കിടുക, ഫുൾ അടിക്കിടുക.
ഓക്കെ.
അടി മുട്ടുമ്പോ നിക്കൂത്.
So basically, so
നിന്ന് കഴിഞ്ഞിട്ട് കുറച്ച് വലുത്ത് മോളിക്ക് കയറ്റുക.
ആ അപ്പൊ
everyone knows,
അടി മുട്ടിയാണ്ടോ നിന്നു.
ആ പിടിച്ചാ
നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ
squid, pilchard, keep them in the shade.
കുറച്ച് പൊന്തിക്കുക.
ഓക്കെ,
കുറച്ച് പൊന്തിച്ചതിന് ശേഷം ഇതിങ്ങനെ പിടിക്കുക. ഈ ലൈനിൽ എന്തെങ്കിലും കൊത്തി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും.
തകർത്ത് പിടിയാണ് എല്ലാവരും ഇവിടെ. ഓ, അത് കൊള്ളാം, വെറൈറ്റി
We got poison sort of spikes, yeah.
poison. Okay, ആ പോയിസൺ ഉണ്ട്.
They're related India rock cod, scorpion fish. So yeah.
In America, they
See that over there?
ആ
Nah, too short. Oh, come this way, guys.
അവിടെ മീൻ ചാടണോക്ക്.
Come this way. They are coming this way.
അവിടെ ഒരു കൂട്ടം കണ്ടാ, അവിടെ ഒരു കൂട്ടം വന്നോക്ക്, സ്കൂള് വന്നോക്ക്, സ്കൂള്. ആ ഗൈസ് അവിടെ ചാടുന്നുണ്ട്. അതിനെ പൊക്കാനുള്ള പരിപാടിയാ. Two flat, three flat. അയ്യോ അത് കൊള്ളാം, ജാക്ക് പോട്ട്.
Christmas tree flat.
Guys അങ്ങനെ മൂന്ന് മീൻ ഒരുമിച്ച് ഒരു കുളത്തും, ഒരുമല്ല മൂന്ന് കുളത്തും മീൻ. ഏ കുട്ടി. ആ
So legal size for these guys is thirty-five centimetres in Queensland.
twenty-five, thirty.
Ah, thirty, I think, actually. I'll double check it in a minute, guys.
അപ്പൊ ചെറിയ മീനായതുകൊണ്ട് നമ്മൾ അതിനെ കട്ട് ചെയ്ത് വെള്ളത്തിലേക്ക് തന്നെ വിടാണ്.
Goodbye. Goodbye.
അപ്പൊ ഗൈസ് നമ്മൾ ഇവിടുത്തെ ഇവിടെ കിട്ടാണ്ടായി കഴിയുമ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്, മീൻ കിട്ടണടത്തേക്ക്. ചൂണ്ടയൊക്കെ ഇവിടെ സെറ്റായി വരട്ടെ.
I can have a look under the seating too.
മൃദുലയ്ക്ക് ഒരെണ്ണം കുളത്തിൽ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഉണ്ടല്ലേ? ഉണ്ട് ഉണ്ട്. ചാള ചാള.
All right, so we've got a leader.
Let it not.
Another five. There we go. Look at that. All right,
ജാഗര
നാലെണ്ണോ?
let go of the rod.
ജാ. ഏ
You got live bait.
That is what you call.
ചോദിക്കട്ടെ ആരാ?
That's what you call a Christmas tree of yakkers.
ആ മീൻകറിക്കുള്ളായി.
So you basically got a fish on every hook but one.
Live bait അല്ലേ അത്?
കുറച്ച് വെള്ളം ഒഴിച്ചു, മീൻ ജീവിച്ചോണ്ട് ജീവനോടെ ഇരിക്കട്ടെ.
ആ ഒഴുക്കിയിരിക്കാള്.
മീൻ പിടിക്കുന്ന ആളെ
നമ്മളിപ്പോ പിടിച്ച മീന ലൈവായിട്ട് പുള്ളി ബെയ്റ്റ് കഴിയാണ് നമുക്ക്.
There you go, my bro.
Oh live bait
ഇതാണ് മീൻ.
മീൻ ഇതാണ് ലൈവായിട്ട് ഇപ്പൊ ഇപ്പൊ പിടിച്ചതാണ്.
ഇത് ലൈവായിട്ട് ജീവനോടെ താഴോട്ടിട്ടാ കിടന്നോളും.
ഓക്കെ,
അപ്പൊ നമ്മളതിനെ നീന്താൻ വിടും.
നീന്താൻ വിടും. ഓ അത് നൈസല്ലേ?
ഉണ്ടോ അതിന്റെ ആ ഒരു പവർ ഉണ്ടോ? ഇത് താഴെ പോയി ഇതുപോലെ പടച്ചോണ്ടിരിക്കുക. അപ്പൊ there's more chances for more bigger fish to.
Okay, അതിന്റെ ഗതികേട് വിശാലിന് കിട്ടിയിരിക്കുകയാണ്. കിട്ടിയിരിക്കും, നേരത്തെ പറഞ്ഞു കിട്ടിയത്, ഇപ്പൊ കിട്ടിയിരിക്കും.
നിഖിലേ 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 നീ നീ ഇട്ട് ചൂണ്ട ഇച്ചിരി ടൈപ്പ് ചെയ്തിട്ട്.
Close it again.
ദേ വന്നു സ്നാപ്പർ വന്നു.
Wow.
Hold on, thirty-five centimetre.
wow.
Told you it was a snapper.
Oh,
oh
About thirty-three.
Beautiful. That's a close one.
we'll still put him on the ruler.
Guys, അപ്പൊ അ- അപ്പൊ അതിന്റെ Measurement നോക്കിയിട്ട് ഇപ്പൊ തേർട്ടി ഫൈവ് ആണ് ലീഗല്.
thirty-five is legal, so up to here.
അപ്പൊ തേർട്ടി ഉള്ളൂ. അപ്പൊ അതങ്ങനെ
thirty-three.
Thirty three.
Yeah, about thirty-three.
Two centimetres too small.
I don't before you throw it in.
Guys, അപ്പൊ ഈ മീൻ നമ്മൾ കളയാണ് വെള്ളത്തിലേക്ക്. ഓക്കെ, സുന്ദര കുട്ടപ്പൻ.
നല്ല സുന്ദരൻ ഒരുത്തനല്ലേ?
Okay, don't just throw it back in, please. I'll have it and I'll show you what to do.
Okay okay guys, അയാൾ വേറെ എന്താണ് കാണിച്ചു തരാൻ പോവാണ്, എന്തോ ചെയ്യണമെന്ന് പറഞ്ഞു.
ഇതിനെ ഡീപ് സീന്ന് എടുത്ത അപ്പൊ അതിന് പ്രഷർ ഡിഫറൻസ് ഉണ്ട്. അതിന് ആ ബ്ലാഡർ പൊട്ടിച്ചില്ല.
ആ ഓക്കെ
Okay, because in there is a swim bladder.
okay yep.
That's why his belly's up so high. What I'm about to do is let his swim bladder go down. And the way I do that,
അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം ആ, ഒന്നൊന്നര മണിക്കൂറായി വന്നിട്ട് ആ, ചെറിയൊരു രണ്ട് മൂന്ന് മീനുകളെ കിട്ടി. അപ്പോൾ അത് ലൈവ് ബെയ്റ്റായിട്ട് യൂസ് ചെയ്തിട്ട് നമ്മൾ പിന്നെയും fishing ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ നമ്മൾ വൈകിട്ട് ഏകദേശം നാലര വരെ ഉണ്ടാവും. ഒരു അഞ്ച് മണിക്കൂറത്തെ ഡീപ് സീ fishing ആണ് നമ്മൾ ചെയ്യുന്നത്. എന്തെങ്കിലും കിട്ടിയാൽ അടിപൊളി. അതായത് നമ്മൾ പിടിച്ച ചെറിയ മീനുകൾ ഇവിടെ വെച്ചിട്ടുണ്ട് ലൈവ് ബെയ്റ്റായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ആ മീനുകൾ.
you holler out when you want some done.
ഇതാണ് കുട്ടി മീനുകൾ. ഇവരെ നമ്മൾ ലൈവ് ബെയ്റ്റായിട്ട് യൂസ് ചെയ്യും വലിയ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. ഓ
You got microphone?
Yeah.
So this is why they called a grinner.
<laughs> That's it. That, that's quite a good grin.
Oh.
<laughs>
Oh. Yes, got it.
Grinner.
Greener.
Is that legal size?
Oh, you can keep it if you want, but I'm eating one.
If you want it, if you want it, you can have it, but they're so full of bones.
Bones, yeah, yeah.
Radio.
All right, that's good. Yep, thanks. നമുക്ക് എനിക്ക് തോന്നണ മീൻ കിട്ടിയെന്നാണ്. ആ ഫ്ലാറ്റഡ് അല്ല, ഇത് മറ്റേ സാധനം ട്രിമ്മർ, സോറി ഗ്രീനർ, സെയിം സാധനം. I got one. He's just following us.
അതെ അതെ, വലിയ മീനാ കൊത്തിട്ട്.
Hey?
Oh, stone fish.
As I said, as we said at the start of the thing, guys, don't bring the rod in the boat.
This one is poisonous, right? Oh yeah. Which part of them?
Leave it in the...
Like like the thorns, spines here.
All the spines. Yeah, top spines.
Yeah.
Back spines here.
Yep. Okay. Go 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 home.
Yeah, so very spine, spine.
Yep. Yep.
Even that one there.
Yeah.
They're just, yeah, not a nice thing.
<laughs>
Nasty, nasty, nasty.
Go home.
Just.
Ah, yay.
Trev.
Trevally.
Trevor Trevally.
Trevally.
Trevally. Very good bait.
Get bit.
I'll strip him up in a second.
ഇതിനെങ്കിലും വറക്കാനുണ്ട്.
ഇല്ലില്ല.
You want to fry him? Yeah?
തോരനായിട്ട് എന്ത് കഴിക്കാനത് ഈ കുഞ്ഞായിട്ട്.
Yeah, no, they're good fish. They're legal. There's no size limit on them.
No size limit.
Does anybody need that fish? Or are we gonna check it as bait?
മുറിക്കാം മുറിക്കാം.
Yeah, let's cut it and make it a bait.
Bait?
Yeah. അപ്പോൾ നമ്മൾ അതിനെ ബെയ്റ്റ് ആക്കാൻ പോവാണ്. ചെറിയ മീനായതുകൊണ്ട് നല്ല ബെയ്റ്റാന്ന് പറഞ്ഞത്.
What I just did, put the knife through its brain.
Killed.
All right, lift him up.
പക്ഷെ ഇതിനെ കഴിക്കാൻ പറ്റില്ല എന്നാണ് ഇവര് പറയണേ.
ഇവരാരും കഴിക്കാറില്ല, കഴിക്കാൻ പറ്റൂലെന്നല്ല, എന്റെ ഈ പല്ല് സാധനം കണ്ട് ആരും കഴിക്കാറില്ല.
I think same സാധനം, ഒരു വ്യത്യാസമില്ല, സെയിം സാധനം.
Close. That is going to be very close.
എങ്കിലും ഒന്ന് ഇച്ചിരി നീളം ഉണ്ടായാൽ മതി.
അവനെങ്കിലും കുറച്ച് നീളം
അവന്റെ വാല ഇച്ചിരി പിടിച്ച് നീളം കൂട്ടാൻ പറ്റും.
പിടിക്കും. ഇവിടെയാണ്.
If you get more than that black line.
പോവാൻ ചാൻസ് കുറവാ.
See him on? There we go. Slide your head out.
Guys, ഇവിടെ പിടിവലിയാണ് ഫുള്ള്. ഇത് അവന്റെ ലൂ ഇത് മൊത്തം കൊണ്ടുപോയി തീർന്ന്. നമ്മൾ മീനിട്ട്
വിഷ്ണുവിന്റെ നല്ലൊരു ആശയ. അന്ന് പരുന്നിട്ടില്ല, ഇവിടെ തന്നെ ശർക്കര.
എന്റെ പൊന്നി,
നിന്റെ പോലെ റീല് തീർന്നല്ല.
നല്ല മീനാകാലോ. അത് തീരാറായി, ഇത് നൂല് തീരാറായി. ഇവിടെ ഇതിപ്പോ ടാസ്കാണ്, എല്ലാരും അവനെ പിടിച്ചു വെച്ചോണ്ടിരിക്കുക.
തിരിച്ചു കിട്ടാൻ തുടങ്ങിയല്ലേ ലൈൻ?
കുറച്ച് ബാക്കി ഇറക്ക്.
പിടിക്കണോ? പിടിക്കണോ?
Don't let it slack. If it goes slack, you'll lose it.
Tension tension.
Is it off?
Oh, it's coming, it's coming, it's coming.
ആ ഒമ്പോ മറ്റേ
Snapper.
No! Oh, is this? Oh!
Poor man's lobster.
Oh. ഇതിനും ഭേദം ചത്തു തോലെ.
That's the biggest poor man lobster I've seen.
Oh my God. Mare, mare.
He was such a pull.
Oh my God.
ഒരു നന്ദി വേണ്ടേ?
ശ്ശേ.
Into the reef first up.
ഈ സാധനമാണ് ഇത്ര നേരമായിട്ട് പിടിച്ചു വലിച്ചോണ്ടിരുന്നത് നമ്മളെ.
ഇത് ഇതിന് ലീഗൽ സൈസ് ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടോക്കണം. ജീവന്റെ കട്ടിലടിക്കണം.
Oh my God, that's good. Biggest one.
Let me drop it here.
I'll get us back.
Okay, yeah, got you. എങ്ങനെയുണ്ടായിരുന്നു fishing എന്നത്?
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ,
ഡീപ് സീ ആയതുകൊണ്ട് ഫസ്റ്റ് ടൈം നല്ല എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ എന്താ പറയുക, മീൻ കിട്ടിയില്ല, അതുകൊണ്ട് അതെ വലിയ കാര്യത്തിൽ കിട്ടിയില്ല.
വലിയ കാര്യത്തിൽ കിട്ടിയില്ല,
കുറച്ച് കുറച്ച് കിട്ടിയിരുന്നു, നമ്മളത് തിരിച്ചിട്ടു.
നല്ലൊരു ഫണ്ണായിരുന്നില്ലേ?
അതെ, അടിപൊളിയായിരുന്നു.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.